എല്ലാവർക്കും BLUE SKY HOMES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നാല് ബെഡ്റൂം വീട്, അതും വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിക്ക് സമീപമായിട്ടാണ്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീടിൻ്റെ ഗേറ്റ് വരെയുള്ള ഭാഗം ടാറിംഗ് റോഡാണ് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. വലിപ്പമുള്ള ഒരു ഗേറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ നമുക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മുറ്റമുണ്ട്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. നല്ലൊരു ഡിസൈനിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു കിണർ. അതിനുള്ള മോട്ടോർ സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. നാല് ബെഡ്റൂം വീടൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ വളരെ കുറവാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വില. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. വശങ്ങളൊക്കെ മതിലുകൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. വീണ്ടും നമ്മൾ വീടിൻ്റെ മുൻവശത്ത് വന്നിരിക്കുന്നു. ഈ വീട് കഴിഞ്ഞിട്ട് ഒരു വീടും കൂടെ ഉള്ളൂ. അവിടെ വീട് ടാറിംഗ് റോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ നമുക്ക് പറമ്പിൻ്റെ ഏറ്റവും തുടക്കം തൊട്ട് അവസാനം വരെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പ്ലോട്ടാണ്, നേരത്തെ ഹൗസ് പ്ലോട്ടായിട്ട് പോയ ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. പില്ലറുകളിലൊക്കെ നല്ല ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്. ജനൽപ്പാളികളൊക്കെ വന്നിരിക്കുന്നത് തേക്ക്, പ്ലാവ് മുതലായവയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത്. തേക്കിൻ്റെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ നാല് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു വീടാണ്.
അപ്പോൾ നമുക്ക് ലിവിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. ലിവിങ് ഹാളിൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഹാള്. മുകളിലൊക്കെ ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു ടി വി യൂണിറ്റ്, അതിനോട് ചേർന്ന് തന്നെ ഒരു പ്രെയർ യൂണിറ്റിനുള്ള ഒരു ഭാഗം ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ടൈലുകളൊക്കെ പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്തിരിക്കുന്നു. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ലിവിങ് ഹാളിൻ്റെ നേരെ പുറകുവശമായിട്ട് വരും. നല്ല വലിയ ഒരു ബെഡ്റൂം. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മൂന്ന് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല കൊള കളർ കോമ്പിനേഷനിലുള്ള ടൈലുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം ടാപ്പുകൾ കൊടുത്തിരിക്കുന്നു. ഹീറ്ററിനുള്ള സംവിധാനം ചെയ്തിരിക്കുന്നു. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഈ വീടിൻ്റെ ബാത്റൂമിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ടാപ്പുകളൊക്കെ ആണെങ്കിലും വന്നിരിക്കുന്നത് സെറാഡ മാത്രമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടാണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വയറിങ്ങുകളാകട്ടെ പ്ലംബിംഗ് സാധനങ്ങളാകട്ടെ എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. റൂമുകളുടെയൊക്കെ ഡോറുകൾ വന്നിരിക്കുന്നത് തടി പ്ലാവിൻ്റെ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു വശത്തായിട്ട് നല്ല വലിയ ഒരു ബെഡ്റൂം. ഇതിനും മൂന്ന് പാളിയുടെ രണ്ട് ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും മൂന്ന് പാളിയുടെ ഒരു കബോർഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നു. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളോ പ്രളയമോ ബാധിക്കാത്തൊരു മേഖലയാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂമിൻ്റെ വാൾ ടൈലുകളെല്ലാം അപ്പോക്സി ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഈ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പുകൾ, ഹീറ്ററിനുള്ള സംവിധാനം എല്ലാം ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ ഈ റൂമിനും നൽകിയിരിക്കുന്നു. എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ, ട്യൂബ് ലൈറ്റുകൾ മുതലായവ കൊടുത്തിരിക്കുന്നു. മൂന്ന് പാളിയുടെ ഒരു കബോർഡ് ഈ റൂമിനും നൽകിയിരിക്കുന്നു. ഇപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ പുതിയ നാല് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു വീടാണ്. എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ.
ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് പാളിയുടെ രണ്ട് ജനാലകളാണ് ഈ വീടിന് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇനി കൂട്ടണമെന്നുണ്ടെങ്കിൽ ബെർത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഈ ഒരു ഭാഗത്തായിട്ട് അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നത്. നല്ല വലിയൊരു കോമൺ ടോയ്ലറ്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്ലാൻ എന്ന് തന്നെ പറയാം. ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, ബെഡ്റൂമുകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്, ഹാളിനും വലിപ്പമുണ്ട്. ഒട്ടും സ്പേസ് കളയാതെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരുന്നു. കിച്ചണിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്തെ ഡോറുകളൊക്കെ ആണെങ്കിലും തടികൾ കൊണ്ടുള്ള ഡോറുകളാണ് വന്നിരിക്കുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ളൊരു ഏരിയ തിരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ അകത്ത് ധാരാളം കബോർഡുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. മുകളിലും താഴെയുമൊക്കെ ആയിട്ട് ധാരാളം കബോർഡുകൾ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ വെക്കേണ്ടവർക്ക് ഇവിടെ അതിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ എന്ന് പറയാവുന്ന ഒരു ഭാഗം. ഇവിടെയായിട്ട് വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്തും മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാല തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നാല് ബെഡ്റൂമുകൾ, പത്ത് സെൻറ്റ് സ്ഥലം എന്നീ സൗകര്യങ്ങളോടുകൂടിയുള്ള വീടാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ കിണർ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.